Hey everybody, welcome back. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് vijai super mark 1 എന്ന മോഡലുമായിട്ടാണ്. ഇത് 1983 മോഡലാണ്. ഇതിൽ മാർക്ക് 1, മാർക്ക് 2 എന്നീ രണ്ട് മോഡലുകളാണ് വരുന്നത്. നമ്മുടെ മുന്നിലിരിക്കുന്നത് മാർക്ക് 1 എന്ന മോഡലാണ്.
പഴയ വാഹനങ്ങളെക്കുറിച്ച് പറയുമ്പം അതിൻ്റെ ചരിത്രം പറയാതെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ചെറുതായിട്ട് ഇതിൻ്റെ ചരിത്രം ഒന്ന് പറയാം. ലാംബ്രട്ട സ്കൂട്ടറുകൾ നിർമ്മിക്കുന്ന ഇന്നസെൻറ്റിയും അതുപോലെ തന്നെ API അഥവാ ഓട്ടോമൊബൈൽ പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യയും കൂടെ കൈ ചേർന്നപ്പോൾ ഇന്ത്യക്ക് പിറന്നതാണ് vijai super എന്ന മോഡൽ. 1972-ലാണ് ഈ വാഹനം വരുന്നത്. sil എന്ന കമ്പനിയാണ് ഇന്ത്യയിൽ ഇത് അവതരിപ്പിച്ചത്. sil എന്ന് പറഞ്ഞാൽ scooter india limited എന്ന കമ്പനിയാണ്. അതിൻ്റെയാണ് S എന്ന ലോഗോ. ലാംബ്രട്ട GP 150 എന്ന മോഡലിൻ്റെ ഇന്ത്യൻ പതിപ്പാണ് vijai super എന്ന ഈ വാഹനം. vijai super mark 1 എന്നിവിടെ എഴുതിയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ മാർക്ക് 2-ൻ്റെ ലോഗോ ആണ്. മാർക്ക് 1-ൻ്റെ കിട്ടാത്തതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇത് വെച്ചെന്നേ ഉള്ളൂ.
vijai super എന്ന ഈ സ്കൂട്ടറിന് വിജയ് എന്ന പേര് വരാൻ തന്നെ കാരണം ഒരു ചരിത്രപരമായ കാരണമാണ്. അത് പറയുവാണെങ്കിൽ 1971-ലെ ഇൻഡോ പാക് യുദ്ധം. പാകിസ്ഥാനിൽ നിന്നും അതിൻ്റെ കിഴക്കൻ പാകിസ്ഥാനായ ബംഗ്ലാദേശ്, ഇന്ന് കാണുന്ന ബംഗ്ലാദേശ് ആക്കി മാറ്റിയ യുദ്ധമാണ് ഇൻഡോ പാക് യുദ്ധം. അതിൽ ഇന്ത്യ വൻ വിജയം കൈവരിക്കുകയും അങ്ങനെ 1972-ൽ sil എന്ന കമ്പനി ഇറക്കിയ സ്കൂട്ടറിന് vijai super എന്ന പേര് നൽകുകയുമാണ് ചെയ്തത്. ആദ്യം ഇറങ്ങിയ വണ്ടിക്ക് vijai dulxe എന്ന പേരായിരുന്നു. എന്നാൽ അധികം നാൾ അത് ഓടിച്ചില്ല. അത് പെട്ടെന്ന് തന്നെ പേര് മാറ്റി vijai super എന്ന പേരിലേക്ക് മാറ്റുകയും അത് വൻ വിജയമായി മാറുകയുമായിരുന്നു. ഹമാര ബജാജ് എന്ന ടാഗ്ലൈനിൽ ബജാജ് സ്കൂട്ടറുകൾ കത്തി നിന്ന സമയത്താണ് vijai super എന്ന ഈ വാഹനം രംഗപ്രവേശം ചെയ്യുന്നത്. വന്നപ്പോഴേക്കും തന്നെ വളരെ അപ്ഡേറ്റഡ് ആയിരുന്നു. ബജാജ് സ്കൂട്ടറുകളെ വെച്ച് നോക്കുമ്പോൾ സെൻട്രലാണ് ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ബൈക്ക് ഓടിക്കുന്ന ലാഘവത്തോടു കൂടി നമുക്ക് ഈ സ്കൂട്ടർ കൈകാര്യം ചെയ്യാൻ പറ്റും. അന്നത്തെ കാലത്ത് ബജാജ് സ്കൂട്ടറുകൾ ഫാമിലി ഓറിയന്റഡ് ആയി മാറാൻ തുടങ്ങിയപ്പോഴേക്കും vijai super എന്ന ഈ വാഹനം കോളേജ് ക്യാമ്പസിന്റെയും അതുപോലെ തന്നെ യുവത്വങ്ങളുടെ ഹരമായി മാറി.
അതുപോലെ തന്നെ നിരവധി റേസുകളിലൊക്കെ പങ്കെടുക്കുന്ന ഫോട്ടോകളും നമ്മൾ വിജയ് സൂപ്പറിൻ്റെ കണ്ടിട്ടുണ്ട്. ഒട്ടനവധി സ്റ്റോറേജ് സ്പേസ് ആണ് ഇവിടെ. ഫ്രണ്ടിലൊരു ബാസ്ക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തൊരു സ്റ്റോറേജ് സ്പേസ് ആണ്. നമ്മൾ ഈ നോബ് ഒന്ന് ചെറുതായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാം. അത്യാവശ്യം ഡോക്യുമെൻ്റൊക്കെ നനയാതെ അതിൻ്റെ അകത്ത് വെക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു നോബിനിരിക്കുന്ന ആ കളർ കണ്ടോ, ഇതാണ് വണ്ടിയുടെ ആദ്യത്തെ കളർ. അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ മേളത്തെ ടോപ്പും എല്ലാം നമ്മൾ ഇലക്ട്രോപ്ലേറ്റ് ചെയ്തെടുത്താണ്. പുറകിലത്തെ കാരിയറും എല്ലാം. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം മാറ്റം വന്നിട്ടുണ്ടെന്നുള്ളത്.
മാർക്ക് 1, മാർക്ക് 2 എന്നീ രണ്ട് മോഡലുകളാണ് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ മാർക്ക് 1 ബോഡിയുമായിട്ട് ചേർന്ന് വരുന്ന മഡ്ഗാർഡാണ് വരുന്നത്. ഹാൻഡിൽ തിരിച്ചാലും മഡ്ഗാർഡ് തിരിയത്തില്ലാത്ത ടൈപ്പാണ്. എന്നാൽ മാർക്ക് 2-ന് സെപ്പറേറ്റഡ് ആണ്. മാർക്ക് 1-ൻ്റെ ഹാൻഡിലേക്ക് വരുവാണെങ്കിൽ മിറർ വെച്ചിരിക്കുന്നത് സെപ്പറേറ്റ് ക്ലാമ്പ് ഇട്ട് വെച്ച പോലെയാണ്. എന്നാൽ മാർക്ക് 2 ആണെന്നുണ്ടെങ്കിൽ ബോഡിയിൽ തന്നെ ഒരു ഹോളുണ്ട്, അതിൽ തന്നെ ത്രെഡും ഉണ്ട്. നോർമലി നമ്മൾ ബൈക്കിലൊക്കെ ഒതുന്ന പോലെ പിരിച്ച് വെച്ചാൽ മതി. നമ്മൾ സീറ്റിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ മാർക്ക് 1-ന് ഫ്രണ്ടിലും പുറകിലും വരുന്നത് ചേതക്കിൻ്റെ ഒക്കെ ടൈപ്പ് ഫ്രണ്ട് ടൈപ്പിലെ സീറ്റാണ് വരുന്നത്. എന്നാൽ ഇത് ചേതക്കിൻ്റെ സെയിം സീറ്റല്ല, ഇതിൻ്റെ ക്ലാമ്പിന് വ്യത്യാസമുണ്ട്. ഇത് 4 ഹോളാണ് വരുന്നത്. ചേതക്കാണെങ്കിൽ 3 ഹോളേ ഉള്ളൂ. ഞാനൊരു തവണ മാറ്റിയെടുത്തിട്ടുണ്ട്, അതാണ് അങ്ങനെ പറയാൻ കാരണം. പുറകിലത്തെ സീറ്റ് മാർക്ക് 2-ൻ്റെ ആണെങ്കിൽ നമ്മുടെ ചേതക്കിലൊക്കെ കണ്ടിരിക്കുന്ന പോലത്തെ ഒരു ചതുര ടൈപ്പ് സീറ്റാണ് വരുന്നത്.
അതുപോലെ തന്നെ പുറകിലത്തെ സ്റ്റെപ്പിന് വരുന്നത് മാർക്ക് 1 ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്ന രീതിയിലാണ് വരുന്നത്. അതിൻ്റെ മേളിൽ കാരിയറാണ്. എന്നാൽ മാർക്ക് 2യിലേക്ക് വരുമ്പോഴേക്കും chetak പോലെ തന്നെ ചാരി ഇരിക്കാവുന്ന രീതിയിലാക്കിയ ഒരു രീതിയിലാണ് കൂടുതലും മാർക്ക് 2-ൻ്റെ കണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ രൂപമെല്ലാം മാറ്റി എല്ലാം ഏകദേശം ഒരേ ഷേപ്പിലോട്ടായിട്ടുണ്ട് എല്ലാവരും പണിതിട്ട്. അതുപോലെ തന്നെ ഒറ്റ സീറ്റായിട്ട് വരുന്ന മോഡൽ, ചേതക്കിനൊക്കെ വരുന്ന പോലെ സിംഗിൾ സീറ്റായിട്ട് വരുന്ന മോഡലുകളും വന്നിട്ടുണ്ട്. ഇൻഡിക്കേറ്ററുമായിട്ടാണ് ലാസ്റ്റ് മോഡൽ വന്നത്. ഈ ഒരു ഷീൽഡ് വരുന്നത് മാർക്ക് 1 എന്ന മോഡലിന് മാത്രം ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. ബാക്കിയെല്ലാം നോക്കിക്കഴിഞ്ഞാൽ മാർക്ക് 1 മാർക്ക് 2 സെയിം ആണ്. ഈ ഒരു വ്യത്യാസങ്ങളൊക്കെ കാഴ്ചയിലുള്ളൂ.
സത്യം പറഞ്ഞാൽ lamby150യുടെ വേറൊരു രൂപമാറ്റമാണ് vijai super എന്ന ഈ വാഹനം. ഇത് അന്നത്തെ കാലത്ത് ഇന്നസെൻറ്റീവായിട്ട് കരാർ ഏർപ്പെട്ട് ഒരുപാട് കമ്പനികൾ സ്കൂട്ടർ ഇറക്കിയിട്ടുണ്ട്. അതിന് എക്സാമ്പിളാണ് അവന്തി കെൽവിനേറ്ററും ആൽവിൻ പുഷ്പകും ഒക്കെ. ഈ ഒരു ഗ്രില്ലിന് ശേഷം വിജയ് സൂപ്പറിന് വരുന്നത് ഇവിടെ ഒരു സ്റ്റിക്കറാണ്. ഈ ബീഡിങ് നമ്മൾ ആഫ്റ്റർ മാർക്കറ്റായിട്ട് മേടിച്ച് ഒട്ടിച്ചെന്നേ ഉള്ളൂ. സ്റ്റിക്കറിൻ്റെ ശരിക്കും വരുന്നത് ഒരു ഇച്ചിരി വീതിയുള്ളൊരു സ്റ്റിക്കർ നടുക്കൂടെ വന്നു. അതിനുശേഷം രണ്ടറ്റത്തൂടെയും വണ്ണം കുറഞ്ഞ് കുഞ്ഞൊരു സ്റ്റിക്കറൂടെയാണ് വരുന്നത്. ബ്ലാക്ക് കളറിലാണ് സ്റ്റിക്കർ കണ്ടിരിക്കുന്നത്. പക്ഷേ ആൽവിൻ പുഷ്പകാണെങ്കിൽ ഈ ഒരു ബീഡിങ്ങാണ് വരുന്നത്. പക്ഷേ ഈ ഒരു കുഞ്ഞു ബീഡിംഗ് അല്ല, ആൽവിൻ പുഷ്പകിന് കുറച്ചുകൂടെ ഒരു വീതിയുള്ളൊരു ബീഡിങ്ങാണ് വരുന്നത്. അതാണ് ആൽവിൻ പുഷ്പകിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ നമ്മുടെ മഡ്ഗാർഡിലേക്ക് നോക്കുവാണെങ്കിൽ ആൽവിൻ പുഷ്പകിന് ഇറ്റാലിയൻ വെസ്പയുടെ രീതിയിലുള്ള ഉരുണ്ട മഡ്ഗാർഡ്, നമ്മുടെ പ്രിയയിലൊക്കെ വരത്തില്ലേ ബജാജ് 150, ആ വാഹനത്തൊക്കെ വരുന്ന പോലെ ഉരുണ്ട മഡ്ഗാർഡാണ് ആൽവിൻ പുഷ്പകിന് വരുന്നത്. ഏറ്റവും പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ പിടികിട്ടാൻ ഇത് രണ്ടോ വഴിയുള്ളൂ. അതുപോലെ തന്നെ അവന്തി കെൽവിനേറ്റർ എന്ന് പറഞ്ഞൊരു മോഡലും ഉണ്ട്. അത് നമ്മൾ കണ്ടിട്ട് പോലും കാണില്ല. കാരണം കെൽവിനേറ്ററിൻ്റെ റെഫ്രിജറേറ്റർ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ കമ്പനി തന്നെ ഇറക്കിയ മോഡലാണ് അവന്തി കെൽവിനേറ്റർ എന്ന് പറഞ്ഞ സ്കൂട്ടർ. അതിൻ്റെ രൂപം കുറച്ചുകൂടെ ഒരു മാറ്റമുണ്ട്.
പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കി അങ്ങനെ പിടികിട്ടണമെന്നില്ല. നമ്മുടെ ഹെഡ്ലൈറ്റ് ഇപ്പോഴും ഇന്നസെൻറ്റി എന്ന ടാഗ് കിടപ്പുണ്ട്. അതുപോലെ തന്നെ മീറ്ററിലേക്ക് വരുവാണെങ്കിൽ ഒരു സ്പീഡോമീറ്ററും അതുപോലെ തന്നെ വിജയ് എന്നുള്ള എഴുത്തും താഴെ ഓഡോമീറ്ററുമാണ് കിടക്കുന്നത്.
bajaj chetak പോലെ ലെഫ്റ്റ് ഹാൻഡ് ഓപ്പറേറ്റഡ് ആണ് ഗിയർ വരുന്നത്. ഫസ്റ്റ് മേളിലോട്ടും ബാക്കി 3 ഗിയർ താഴത്തോട്ടും 4 സ്പീഡ് ഗിയർ ബോക്സ് ആണുള്ളത്. പ്ലാറ്റ്ഫോമിലാണ് ഇതിൻ്റെ പുറകിലത്തെ ബ്രേക്ക് വരുന്നത്. ഫ്രണ്ട് ബ്രേക്ക് എല്ലാവർക്കും അറിയാം, വലതുവശത്തെ കയ്യിലാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം ബഫ് ചെയ്താണ് എടുത്തിരിക്കുന്നത്, അല്ലാതെ നിക്കൽ പ്ലേറ്റ് ചെയ്തിട്ടില്ല. അതാണ് ചെറിയൊരു മങ്ങൽ വന്നിരിക്കുന്നത്. വണ്ടി മുഴുവനായിട്ട് ക്യാൻഡി റെഡാണ് പെയിൻറ്റ് അടിച്ചിരിക്കുന്നത്. പ്ലാറ്റ്ഫോമൊക്കെ നല്ല ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട്. അതിൻ്റെ അകത്തൊരു ബീഡിങ് വരും, അതിൻ്റെയാണ് ആ ലൈൻ വരുന്നത്. നമ്മളത് വെച്ചിട്ടില്ല, കാരണം കണ്ണൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തുരുമ്പ് കയറും. ഇതാണ് താക്കോല്, നമ്മൾ രണ്ടാമത് ഉണ്ടാക്കിച്ചെടുത്താണ്. നമ്മൾ മേടിച്ചപ്പം താക്കോല് കിട്ടിയില്ലായിരുന്നു. ഒറിജിനൽ കീ കിട്ടുമ്പോൾ നമ്മൾ ഒറിജിനലോട്ട് മാറ്റും. ഇതിപ്പം തൽക്കാലത്തേന് വെച്ചാണ്. ഇട്ടതിന് ശേഷം നമ്മളൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ ആ വണ്ടി ഓണാവും. അതുപോലെ തന്നെ ഒന്നുകൂടെ തിരിച്ചാൽ വണ്ടിയുടെ ഹെഡ്ലൈറ്റാണ്. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം വരുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ബാസ്ക്കറ്റ് ഇതിപ്പം കാണുമ്പോൾ നിസ്സാരമായിട്ട് തോന്നിയാലും ഈ ഒറിജിനലൊന്നും ഇപ്പം കിട്ടാനില്ല. നല്ല വിലയും കൊടുക്കണം ഒറിജിനൽ വേണമെന്നുണ്ടെങ്കിൽ. ഈ ഫ്രണ്ടിലെ ഈ ബീഡിങ് ഇത് ഒറിജിനലല്ല, ഇത് നോർമൽ നമ്മൾ ഓട്ടോയിലൊക്കെ വെക്കുന്ന ടൈപ്പ് സാധാ ബീഡിംഗ് ആണ്. ഒറിജിനൽ ബീഡിങ് ഗോല ബീഡിംഗ് എന്നാണ് അറിയപ്പെടുന്നത് എന്നെനിക്ക് തോന്നുന്നു, പണ്ട് ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ആ ഒരു ക്ലാമ്പ് കണ്ടോ, അതൊക്കെ ഉരുണ്ടല്ലേ ഇരിക്കുന്നത്. ആ ഒരു സൈഡ് പോലെ തന്നെ എല്ലായിടവും ഉരുണ്ട് വരുന്ന ബീഡിംഗ് ആണ് ഇതിന് വരുന്നത്. ഒറിജിനൽ ആ ബീഡിങ് ഇരിപ്പുണ്ട്. നമ്മളത് വെച്ച് കഴിഞ്ഞാൽ അത്ര
നന്നായിട്ട് അത് ഇരിക്കുന്നില്ലാത്തതുകൊണ്ട് തൽക്കാലം ഇതെടുത്ത് വെച്ചതാണ്. ഫ്രണ്ടിലെ സസ്പെൻഷൻ വരുന്നത് നോർമൽ ലാംബ്രട്ട ലാമ്പിയൊക്കെ ഓട്ടോ വരുന്ന അതേ സെയിം സസ്പെൻഷനാണ്. ഇതതിൻ്റെ മീറ്റർ കേബിളാണ് വരുന്നത്. വേറെ മാറ്റമൊന്നുമില്ല, അതേ സസ്പെൻഷൻ തന്നെയാണ് ഓട്ടോയിലും ഒക്കെ വന്നുകൊണ്ടിരുന്നത്. ആ പ്ലാറ്റ്ഫോമിൻ്റെ ഒക്കെ അവിടെയായിട്ട് സ്കൂട്ടേഴ്സ് ഇന്ത്യ ലിമിറ്റഡിൻ്റെ ഒരു ടാഗ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എഞ്ചിൻ നമ്പറും ചേസ് നമ്പറും അതുപോലെ തന്നെ 148 cc എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ബജാജിനൊക്കെയാണെങ്കിൽ പെട്രോൾ ടാപ്പ് ഒരെണ്ണോ വരുന്നുള്ളെങ്കിൽ ഇതിന് രണ്ടെണ്ണം ഉണ്ട്. ഇത് പെട്രോൾ ടാപ്പ് അല്ല, ഒന്ന് അതിൻ്റെ ചോക്കാണ്. ജസ്റ്റ് ഒന്ന് താഴത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഓണായിരുന്നോളും. പഴയ കളറ് അവിടെയുണ്ട്. അപ്പോൾ ഇത് ഓണായിരുന്നോളും. ജസ്റ്റ് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് സ്പ്രിങ് ആക്ഷനിലാണ്, മേളിലോട്ട് പൊക്കോളും. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് ഇപ്പോൾ ഓഫാണ്. അതുപോലെ തന്നെ ഇപ്പം മെയിൻ, ഇത് റിസർവ്, അങ്ങനെയാണ് ഇരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞ് തിരിച്ച് കയറ്റി കഴിഞ്ഞപ്പം ഇത് തിരിഞ്ഞു പോയി വെച്ചത്, അതാണ് ഇങ്ങനെ വരുന്നത്. അതിൻ്റെ രണ്ടും മേളിലോട്ടെന്നുള്ള രീതിയിൽ നിൽക്കും. നമ്മൾ പെട്രോൾ ടാങ്ക് ഇതാണ് വരുന്നത്. അതിൻ്റെ ലോക്ക് ഇപ്പം അത്ര വർക്കിംഗ് അല്ല, താക്കോലില്ലാത്തതുകൊണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാതാണ് ഇരിക്കുന്നത്. ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം ഇതിന് അന്നത്തെ കാലത്ത് ഈ ഒരു ഭാഗത്ത് അലൻകി വരുന്നുണ്ടെന്നുള്ളതാണ്. അതായത് ആ 72-ൽ ഇറങ്ങിയ വണ്ടി, അല്ലെങ്കിൽ ഇത് മോഡൽ 83ആണ്. ആ 83 ഇറങ്ങിയ വണ്ടിക്ക് ഈ ഒരു ഭാഗത്ത് അലൻകി കണ്ടപ്പോഴാണ് ശരിക്കും ഞെട്ടിപ്പോയത്. ഇത് വണ്ടിയുടെ ഹോണാണ്, ഡിമ്മും ബ്രൈറ്റുമാണ് ഈ ഇരിക്കുന്നത്. ഇൻഡിക്കേറ്റർ വരുന്നില്ല ഈ മോഡലിന്. മാർക്ക് 2 അവസാന കാലഘട്ടത്തിൽ ഇൻഡിക്കേറ്റർ വന്നൊരു മോഡൽ കണ്ടിട്ടുണ്ട്. സ്കൂട്ടേഴ്സ് ഇന്ത്യയുടെ ലോഗോ കിടപ്പുണ്ട്. സ്കൂട്ടർ ഇന്ത്യ ലിമിറ്റഡിൻ്റെ ലോഗോ എസ് കണ്ടോ, എല്ലായിടത്തും അവിടെ പറ്റുന്നിടത്തെല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ ആ ലിവർ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. ആ ഗിയറിൻ്റെ അവിടെ ചുമ്മാ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട് കാണാൻ വേണ്ടി. ഇതൊക്കെ ആഫ്റ്റർ മാർക്കറ്റഡായിട്ട് വെച്ചാണ്. ബ്രേക്ക് ലൈറ്റൊക്കെ പുത്തൻ മേടിച്ച് വെച്ചാണ്, ഒറിജിനലല്ല. ഈ എൻജിൻ സൈഡ് നന്നായിട്ട് വെളുപ്പിക്കാൻ ഒത്തിരി കഷ്ടപ്പെട്ടു. കാരണം ഇതെല്ലാം പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുമായിരുന്നു. ഇത് ബഫ് ചെയ്ത് ഇങ്ങനെ വെളുപ്പിച്ചതാണ്. ഇത് പെയിൻ്റ് അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ, മറ്റേ നമ്മുടെ മിസ്റ്റർ ബീം ബോംബിട്ട് പൊട്ടിക്കത്തില്ലേ വീടിൻ്റെ അകത്ത് പെയിൻ്റ് അടിക്കാൻ, അതുപോലെയായിരുന്നു. എല്ലാ സൈഡും നീലെ മുക്കി പൊക്കി വെച്ചിരിക്കുന്ന വണ്ടിയായിരുന്നു. അതങ്ങനെ ഉരച്ച് ഇങ്ങനെ ആക്കിയെടുത്തതാണ്. ഈ ഒരു ഭാഗത്ത് വരുന്ന ഈ ഒരു സാധനമാണ് സൈലൻസർ. എനിക്കിപ്പോഴും സൈലൻസറിൻ്റെ ഈ മഫ്ലർ കാണുമ്പം നമ്മുടെ റബ്ബർ ഷീറ്റ് ഉറയൊഴിക്കുന്ന പാത്രം പോലെ തോന്നും, അത്രയും വീതിയുണ്ട് അതിന്. അതുപോലെ തന്നെ ഇതാണ് അതിൻ്റെ ടിപ്പ് ഇങ്ങനെ വളഞ്ഞു വരുന്നത്. ഇത് കൈനറ്റിക് ഹോണ്ട അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ പുറകിലൊരു ചെറിയൊരു മഡ് ഫ്ലാപ്പ് ഉണ്ട്, ചേർന്ന് തന്നെയാണ് ഇരിക്കുന്നത്. ടയറിൻ്റെ സൈസ് വരുന്നത് 90 100 10 450 10 എന്നൊക്കെ പറയുന്ന നമ്മളെ ചേതക്കിലൊക്കെ ഉപയോഗിക്കുന്ന സെയിം സൈസിലുള്ള ടയറാണ് ഇതിനും ഉപയോഗിക്കുന്നത്. വേറെ മാറ്റങ്ങളൊന്നുമില്ല. ബാക്കി സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് സൈഡിലേയും കവർ അഴിച്ചെടുക്കാമെന്നാണ്. ചേതക്കിൻ്റെ ഒക്കെ പോലെ തന്നെ ചേതക്കിൻ്റെ ഒരു സൈഡേ പറ്റത്തുള്ളൂ, ഇത് രണ്ട് സൈഡും അഴിക്കാം. ഈ ഒരു ക്ലാമ്പ് അകത്തോട്ട് തള്ളുക, തള്ളിക്കഴിഞ്ഞ് കഴിയുമ്പം അതിങ്ങോട്ട് പോകുന്നുള്ളൂ. അതിൻ്റെ അകത്ത് ലോക്കായിട്ടിരിക്കുവാണ്. ജസ്റ്റ് ഇങ്ങനെ മേളിലോട്ട് പൊക്കിയാൽ മതി. പൊക്കി കഴിഞ്ഞാൽ ആ സൈഡ് കവർ അഴിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം കണ്ടോ നമ്മുടെ വണ്ടി ഒരു സ്കെൽട്ടൺ ആയിട്ടിരിക്കുന്നത് കേട്ടോ. അകമൊക്കെ കാണാൻ നല്ല രസമാണ്. തുറക്കുമ്പോഴേ അകത്ത് രണ്ട് കുടുക്ക പോലെ ഇരിപ്പുണ്ട്. ഒന്നാമത്തെ കുടുക്കയാണ് നമ്മളിത് തുറന്ന് സ്റ്റോറേജ് സ്പേസ് ആണ് ഇതിൻ്റെ അകത്ത് സാധനം വെക്കാൻ. രണ്ടാമത്തെ ഇത് എയർ ഫിൽറ്ററാണ്. അതുപോലെ തന്നെ അത് നേരെ കാർബറേറ്ററിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം നമ്മുടെ ഫ്യൂൽ ടാങ്കാണ്. നമ്മൾ തുറന്നിട്ട് ഇതിൻ്റെ അകത്തോട്ടാണ് എണ്ണ അടിക്കുന്നത്. അതിൻ്റെ പെട്രോൾ ടാപ്പാണ് ഈ കൊടുത്തിരിക്കുന്നത് തൊട്ട് താഴെ തന്നെ കണ്ടോ. അത് നേരെ വന്ന് നമ്മുടെ കാർബറേറ്ററിലേക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തും നീലമയാണ്, എല്ലായിടത്തും നീലമയ. മിക്കാർബിൻ്റെ പഴയ കാർബറേറ്ററാണ് ഇരിക്കുന്നത്.
നമ്മുടെ ഈ ഫ്യൂൾ ടാപ്പിൻ്റെ ആ ലൈൻ പോകുന്നുണ്ടോ, നമ്മൾ തിരിക്കുമ്പോൾ നേരെ ടാങ്കിൻ്റെ ആ അടിഭാഗത്തോട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതാണ് ഷാസി പോയിരിക്കുന്നത്. ചേതക്കിന് അങ്ങനെ ഷാസി ആയിട്ടില്ല, നടുക്കത്തെ ആ പീസ് തന്നെയാണ്. ഇതിന് സെപ്പറേറ്റ് ഒരു ഷാസി പോകുന്നുണ്ട് കണ്ടോ, ഇതിൻ്റെ അകത്തൂടെ ഷാസിയായിട്ട് പോകുന്നുണ്ട്.
അകത്തെ ഫ്ലൈ വീലിനൊക്കെ വൈറ്റ് കളർ അടിച്ചിട്ടുണ്ട്. ഇതിപ്പോഴും പ്ലാറ്റിനം പോയിന്റിലാണ് ഈ വണ്ടി ഓടുന്നത്. CDയിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടില്ലാത്തൊരു വണ്ടിയാണ്. അതാണ് ഇതിൻ്റെ സൗണ്ടിനൊക്കെ നല്ല ക്ലാരിറ്റി വരുന്നത്. ബാക്കി വയറിങ്ങിൻ്റെ ഭാഗം കുറച്ചുകൂടെ ഒന്ന് റെഡിയാക്കാനുണ്ട്.
പ്ലാറ്റിനം പോയിൻ്റൊക്കെ മാറണേലോ അല്ലെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യണേലോ അതിൻ്റെയൊക്കെ ഫ്ലൈ വീലിൻ്റെ പുള്ളറൊക്കെ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പഴയ മെക്കാനിക്കൽ ഡൈയിൽ മാത്രമേ ഫ്ലൈ വീലിൻ്റെ പുള്ളറൊക്കെ ഇരിപ്പുള്ളൂ. അതൊക്കെ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളൂ. ബജാജ് വെച്ച് നോക്കുമ്പം വലിയ കുഴപ്പമില്ല. എന്ന് പറഞ്ഞാൽ സ്പെയറിൻ്റെ ഒക്കെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പോഴും സ്പെയറൊക്കെ കിട്ടുന്നുണ്ട്. നമുക്കൊന്ന് എന്തായാലും ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം, വണ്ടിയുടെ സൗണ്ടൊക്കെ ഒന്ന് കേൾക്കാം. വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി കഴിഞ്ഞപ്പോൾ എല്ലായിടവും പുക മയമാണ്. ഇതിപ്പം കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമായിരിക്കും, ഈ വണ്ടിക്ക് പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സാവോ, ഇത്രയും പുകയല്ലേ വരുന്നതെന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഞാൻ വണ്ടി ഓഫാക്കിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും 2 തവണ ചോക്ക് വലിച്ച് കാണിച്ചില്ലായിരുന്നോ? ആ ചോക്ക് വലിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കൂടുതൽ എണ്ണയും അതുപോലെ തന്നെ ഓയിലും ഇറങ്ങിച്ചെന്നു. ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അത് കത്തിച്ച് കളയുന്നതാണ് ഈ പുകയായിട്ട് പോകുന്നത്. ജസ്റ്റ് വണ്ടി ഒന്ന് ഓടിക്കഴിയുമ്പോൾ തന്നെ, ഒന്ന് ചൂടായി കഴിയുമ്പോൾ തന്നെ നോർമലി മാറിക്കോളും. പിന്നെ 2 സ്ട്രോക്ക് വണ്ടി അത്യാവശ്യം പുകയൊക്കെ തരും. ഈ വണ്ടി ടെസ്റ്റ് ഒറ്റയടിക്ക് പാസ്സായതാണ്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല വണ്ടിക്ക്. ഇനി സംശയമാണെന്നുണ്ടെങ്കിൽ പഴയൊരു സിനിമയൊക്കെ എടുത്ത് കണ്ടാൽ മതി. അപ്പോഴത്തേക്കും 2 സ്ട്രോക്ക് വണ്ടി വരുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഫുള്ള് പുകമയമായിരിക്കും. നമുക്കിനി വണ്ടിയിലൊന്ന് ജസ്റ്റ് ഒന്ന് റൈഡ് പോയിട്ട് വരാം എങ്ങനെയുണ്ടെന്ന്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു അംബാസഡറിൻ്റെ വീഡിയോ ചെയ്തില്ലേ, അദ്ദേഹത്തിൻ്റെ തന്നെയാണ് ഈ ഒരു വാഹനവും. അപ്പം ഇനിയും ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ ആയിട്ട് കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.